ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. വിഗ്രഹം എന്നാൽ വിശേഷ രീതിയിൽ, ഒരു പ്രത്യേക രീതിയിൽ ഗ്രഹിക്കുന്നതിനെയാണ് വിഗ്രഹം എന്ന് പറയുന്നത്. വിഗ്രഹം എന്നാൽ ഒരു പ്രതീകമാണ്. ഈശ്വരൻ്റെ ഒരു പ്രതീകത്തെയാണ് വിഗ്രഹം എന്ന് പറയുന്നത്. എന്നാൽ അത് ഈശ്വരൻ അല്ല. ഈശ്വരത്വത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഒരു കോണി മാത്രമാണത്. അല്ലെങ്കിൽ അതിനെ നമ്മെ നയിക്കുന്ന ഒരു ചുണ്ടുപലകയാണ്. ഇപ്പൊ ശ്രീകൃഷ്ണന്റെ ഒരു വിഗ്രഹം കാണുമ്പോൾ നാം കൃഷ്ണനെ ഓർമ്മിക്കുന്നു. ആ കൃഷ്ണ ശ്രീകൃഷ്ണ ചൈതന്യത്തെ ഓർമ്മിപ്പിക്കുകയാണ് കൃഷ്ണന്റെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം ചെയ്യുന്നത്. എന്നാൽ ഈ വിഗ്രഹം താഴെ വീഴുകയോ പൊട്ടിപ്പോവുകയോ ഒക്കെ ചെയ്യാം. പക്ഷെ അപ്പോഴും ആ പരമാത്മാവിന് ഒന്നും സംഭവിക്കുകയില്ല. ഈ ജ്ഞാനമാണ് നമുക്ക് കൈവരേണ്ടത്. വിഗ്രഹ പൂജയിൽ മാത്രം ദൈവകാരുണ്യം നേടുമോ? സർവഭൂതാന്തരാത്മാവിൽ ദർശനം സാധ്യമാകണം. നാം എന്താണ് ചെയ്യേണ്ട? ഒരു വിഗ്രഹത്തെ പൂജിക്കുന്നത് കൊണ്ട് മാത്രം തൃപ്തരാവരുത്. പിന്നെ എന്തുകൂടി വേണം എന്നാണ് പറയുന്നത്. സർവഭൂതാന്തരാത്മാവിൽ, സർവഭൂ ജീവജാലങ്ങളുടെയും അന്തരാത്മാവിൽ നാം ഈശ്വരനെ കാണാൻ സാധിക്കണം. അത് സാധിക്കാതെ ഒരു വിഗ്രഹത്തിൽ നാം എത്ര പൂജ ചെയ്തത് കൊണ്ടും പ്രയോജനമില്ല. ആ വിഗ്രഹത്തിൽ ഏതൊന്നിനെയാണോ നാം പ്രതീക്ഷിക്കുന്നത് അതാണ് സർവ്വജീവജാലങ്ങളുടെയും അന്തര്യാമിയായിരിക്കുന്നത്. എപ്രകാരം ആ വിഗ്രഹത്തെ ഭഗവാനായി കാണുന്നുവോ അപ്രകാരം സർവ്വജീവജാലങ്ങളെയും നാം കാണണം. ഈ ഒന്നിൽ മാത്രം രാഗവും മറ്റൊന്നിൽ ദ്വേഷവും പാടില്ലാത്തതാണ്. ഒന്നിനോട് ഇഷ്ടമുണ്ടായാൽ മറ്റൊന്നിനോട് അനിഷ്ടമുണ്ടാകും. ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അതീതമാകുമ്പോഴാണ് പരമമായ സത്യം എന്താണ് എന്ന് നമുക്ക് വെളിപ്പെട്ട് കിട്ടുക. അതിനാൽ വിഗ്രഹപൂജയിൽ മാത്രം ദൈവകാരുണ്യം നേടുമോ? പലരും ധരിച്ചിരിക്കുന്നത് ആ വിഗ്രഹത്തെ പൂജിച്ചാൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും എന്നാണ്. ഒരിക്കൽ വില്വമംഗലത്ത് സ്വാമിയാരെ ശ്രീകൃഷ്ണനെ എപ്പോൾ പൂജയ്ക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കി ഉണ്ണിക്കണ്ണനെ വിളിച്ചാൽ തൽസമ സമയത്ത് കൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നിവേദ്യം ഭക്ഷിക്കുക സ്വാഭാവികമാണ്. അങ്ങനെയിരിക്കെ വില്വമംഗലത്തിനെ ഒരു പാഠം പഠിപ്പിക്കണം, അല്ലെങ്കിൽ വില്വമംഗലത്തിൻ്റെ ഈ അജ്ഞത ഒന്ന് മാറ്റിക്കൊടുക്കണം എന്ന് തീരുമാനിച്ച് ഭഗവാൻ ഒരു ബാലന്റെ രൂപം, ഒരു അധകൃതനായ ഒരു ബാലന്റെ രൂപം ധരിച്ച് നെയ്യപ്പം ചുടുന്ന അല്ലെങ്കിൽ ഉണ്ണിയപ്പം ചുടുന്ന വില്വമംഗലത്തിൻ്റെ മുറിയിൽ ചെന്നു. അവിടെ ചെന്ന് ദീനനായിക്കൊണ്ട് ആ ബാലൻ ചോദിച്ചു, എനിക്ക് വിശന്നിട്ട് വയ്യല്ലോ, എന്തെങ്കിലും തരണം എന്ന്. ഉം തരില്ല, ഇത് ഉണ്ണിക്കണ്ണന് നിവേദിക്കാനുള്ളതാണ്, ഇത് അധകൃത ബാലനായ നിനക്ക് തരാനുള്ളതല്ല എന്ന് പറഞ്ഞ് പോ അവിടുന്ന് എന്ന് പറഞ്ഞ് ആ കുട്ടിയെ ഓടിച്ചു വിട്ടു. കുട്ടി പോകാൻ തയ്യാറായില്ല. വീണ്ടും അവിടെ തന്നെ നിന്നു. അദ്ദേഹം ചുട്ടുകൊണ്ട് ഇരിക്കുന്ന ആ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ നിന്നും ഒരു ഉണ്ണിയപ്പം എടുത്തു. ഈ ഉണ്ണിയപ്പം എടുത്തപ്പോൾ അരക്കണ്ണാല വില്വമംഗലം അത് കണ്ടു. എടോ, നിനക്ക് ഇത്ര രാഷ്ട്രീയമോ? ഇത് ഭഗവാന് നിവേദിക്കാനുള്ളതാണ്, എന്നിട്ട് നീ അതിൽ തൊട്ട് അശുദ്ധമാക്കിയില്ലേ? അദ്ദേഹം അവനെ പിടിച്ചു, കയ്യിൽ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ചട്ടുകം പഴുപ്പിച്ച് ആ കുട്ടിയുടെ കവളിൽ അമർത്തി വെച്ചു. കുട്ടി വേദന കൊണ്ട് കുഴഞ്ഞു, അയ്യോ എന്ന് കരഞ്ഞു. നിനക്കത് തന്നെ വേണം, ഭഗവാനെ നിന്ദിച്ചാൽ നിനക്ക് കിട്ടുന്നത് അതാണ്, ഇനിപ്പോ ഇനി മേലാൽ ഈ ഭാഗത്തൊന്നും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് കുട്ടിയെ വിട്ടു. കുട്ടി കരഞ്ഞുകൊണ്ടുപോയി. അന്ന് വില്വമംഗലം നിവേദ്യം വെച്ച് ഭഗവാനെ ധ്യാനിച്ചു, വിളിച്ചു. ഭഗവാൻ വന്നില്ല. വില്വമംഗലം കരഞ്ഞു, ഭഗവാനെ, എന്നും ഞാൻ ഒറ്റ വിളി വിളിക്കുമ്പോഴേക്കും അങ്ങ് വരുന്നതല്ലേ, ഇന്ന് എന്തുകൊണ്ട് വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ മടിയിൽ വന്ന് പതിവ് പോലെ ഇരുന്നു. അപ്പോൾ ആ ഉണ്ണിയുടെ കവിളിൽ പൊള്ളിയതിൻ്റെ ഒരു പാട് കണ്ടു. ഈ പാട് കണ്ടപ്പോൾ എന്താണ് ഉണ്ണി മുഖത്ത് ഇങ്ങനെ ഒരു കരുവാളിച്ച അടയാളം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഉണ്ണി പറഞ്ഞു, വില്വമംഗലം കണ്ടില്ലെന്നും അറിയില്ലെന്നും നടിക്കരുത്. ഇത്തിരി മുമ്പല്ലേ ഞാനൊരു അപ്പമെടുക്കാൻ വന്നപ്പോൾ അങ്ങെൻ്റെ കവിളിൽ ചുട്ടുപഴുത്ത ചട്ടുകം കൊണ്ട് പൊള്ളിച്ചത് എന്ന് പറഞ്ഞു. ഇത്രയും കേട്ട സമയത്ത് വില്വമംഗലത്തിൻ്റെ തലയൊന്ന് കറങ്ങി. മിനിറ്റുകൾക്ക് മുമ്പ് തൻ്റെ മുമ്പിൽ വന്ന ആ അധകൃത ബാലനെ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അവിടെ ഉണ്ണിയോട് പറഞ്ഞു, ഉണ്ണി, നീയായിരുന്നോ ഈ അപ്പം ചോദിച്ചു വന്നത്? ഞാൻ ഏതോ അധകൃത ബാലനാണെന്ന് കരുതി തള്ളിവിടുകയാണ് ചെയ്തത്. അപ്പോൾ ഉണ്ണി പറയുകയാണ്, വില്വമംഗലം, ഈ ലോകത്തിലെ സർവചരാചരങ്ങളുടെയും അന്തര്യാമിയായി വർത്തിക്കുന്നത് ഞാനാണ്. എന്തുകൊണ്ട് അങ്ങത് മനസ്സിലാക്കിയില്ല? ഈ എൻ്റെ ഈ ഒരു രൂപത്തിൽ മാത്രം എന്നെ കാണാൻ പഠിച്ചാൽ മതിയോ? സർവ്വരൂപങ്ങളിലും ഞാൻ തന്നെയാണ് വസിക്കുന്നതെന്ന് അങ്ങ് മനസ്സിലാക്കിയില്ല. അത് മനസ്സിലാക്കുമ്പോൾ മാത്രമേ അങ്ങയുടെ അറിവും അങ്ങയുടെ ദർശനവും പൂർണ്ണമാവുകയുള്ളൂ എന്ന്.
ഇതിൽ നിന്ന് നാം എന്ത് മനസ്സിലാക്കണം? നമ്മളൊരു വിഗ്രഹ പൂജ ചെയ്ത് അവിടെ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നു, ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. ആ സമയത്ത് ഒരു ബാലൻ നമ്മോട് വന്ന് വിശക്കുന്നതിന് എന്തെങ്കിലും ചോദിച്ചാൽ കൊടുക്കാൻ തയ്യാറാകുമോ? വിഗ്രഹ പൂജയിൽ മാത്രം ഭ്രമിക്കുന്ന ഒരാൾ ഒരിക്കലും അത് കൊടുക്കില്ല. എന്നാൽ സർവന്തര്യാമിയിലും വർത്തിക്കുന്നത് സർവേശ്വരനാണെന്ന് ബോധിച്ച ഒരാൾക്ക് വിഗ്രഹപൂജയുടെ ആവശ്യമേ വരുന്നില്ല. ഈ കാണപ്പെട്ടതെല്ലാം ഈശ്വരൻ്റെ പ്രത്യക്ഷ സ്വരൂപമാണ് എന്ന് ബോധിച്ച് അതിനെ വണങ്ങാൻ മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. അതാണ് ശരിയായ ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തിയെയാണ് നാം വളർത്തേണ്ടത്. വിഗ്രഹപൂജയിൽ മാത്രം ദൈവകാരുണ്യം നേടുമോ? സർവഭൂത അന്തരാത്മാവിൽ ദർശനം സാധ്യമാകണം.